Hello guys, welcome back our channel. ഇന്ന് നമ്മുടെ ചാനൽ വന്നിട്ടുള്ള ഒരു കിഡിലനാളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ മച്ചന്മാരെ, നമ്മൾ ഫ്രീ ഫയർ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ടൊരു ബണ്ടിൽ കിട്ടാൻ പോകുന്നൊരു ഇവന്റ് നമ്മൾ ഫ്രീ ഫയർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ മെയിൻ ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പൊ അത് നമ്മൾ ഏഞ്ചലിക്ക പാൻ്റ് ഒക്കെ കാത്തിരിക്കുന്നവർക്ക് ഒരു ചെറിയൊരു അപ്ഡേറ്റ് ലീക്കേഴ്സിന്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ ഫ്രീ ഫയർക്ക് അപ്കമിങ് ആർട്ടിസ്റ്റ് വരാൻ പോകുന്ന നമ്മളെ ഇവോസ്കാർ ടു പോയിന്റ് ഗണ്ണിന്റെ നമ്മൾ റിവ്യൂ നോക്കുന്നുണ്ട്. ഷോർട്ടായുള്ള റിവ്യൂ ആണ്, അത് നോക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഫ്രീ ഫയർ ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് ട്രെയിനൊക്കെ വരാൻ പോകുന്ന കൂട്ടം പറഞ്ഞില്ല. അപ്പൊ അതിന്റെ ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്ന് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം എല്ലാം നോക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ന്യൂ ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഗീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ ഗീസ് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എല്ലാ ടൈമിലും പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് തന്നെ എല്ലാവരും ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ഒരു മനസ്സ് കാണിക്കുക കേട്ടോ. ലൈക്കേ വരുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, നമുക്കൊരു സപ്പോർട്ട് ആയിക്കോട്ടെ കേട്ടോ. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഫ്രീ ഫയർ ന്യൂ ആയിട്ടുള്ള യൂണിവേഴ്സ് റിംഗ് ഇവന്റ് നമ്മൾ ഗറീനെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി ഇന്നലെ പരിചയപ്പെടുത്തില്ല, അപ്പൊ ആ ഗണ്ണ് തന്നെ കേട്ടോ. അപ്പൊ നമുക്കിതിൽ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റിയ നമ്മുടെ എം ടെൻ ഫോർട്ടിന്റെ ഡോഗ് സ്കിന്നാട്ടോ, കിടുവാല സ്കിന്നാണ്. നമുക്ക് ആ സ്കിന്ന് മാത്രം വേണമെങ്കിൽ ട്രൈ ഔട്ടൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അതിന്റെ സ്കിന്നിന്റെ പവറൊക്കെ നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. എല്ലാവരും ജസ്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നല്ലോ, ട്രൈ ചെയ്യേണ്ടവർക്ക് ട്രൈ ചെയ്യുക. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. എക്സ്ചേഞ്ച് ടോക്കണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ടോക്കൺ വെച്ചുകൊണ്ട് നമുക്ക് ഈ ഗണ്ണ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് എടുക്കാൻ പറ്റും. അതുപോലെ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ റാംപേജിന്റെ കുറേ സ്കിന്നുകളുണ്ട് കേട്ടോ. റാംപേജിന്റെ ഓൾഡ് എം ടെന്റെ സ്കിന്നുകൾ കാണാൻ പറ്റും. കിഡിലും കിഡിലും നല്ല സ്കിന്നുകളാണ്. അപ്പൊ അതുപോലെ നമ്മൾ എം സിക്സ്റ്റിന്റെ, അപ്പൊ എം സിക്സ്റ്റിന്റെ ഓൾഡ് ഇൻക്യുബേറ്റർ സ്കിന്നുകൾ കാണാൻ പറ്റും. അതും നോക്കാൻ നല്ല സ്കിന്നുകൾ കേട്ടോ. എനിക്കിപ്പോൾ നമ്മൾ ഡോഗിന്റെ സ്കിന്നാണ് ഇവന്മാർ നല്ല വാല്യൂ കൂട്ടിയുള്ളത്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ടോക്കണാണ് എക്സ്ചേഞ്ച് ടോക്കണാണ് ചോദിക്കുന്നത്. ബാക്കിയൊക്കെ ഏകദേശം ഇരുന്നൂറ്, ടോപ്പ് സ്കിന്നൊക്കെ ഇരുന്നൂറാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ആരൊക്കെയാണ് ഇന്ന് യൂണിവേഴ്സ് റിങ്ങിന്റെ സ്പിൻ ചെയ്തൊരു ഒന്ന് താഴെ comment, എന്തെങ്കിലും റിവാർഡ്സ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് താഴെ comment ചെയ്യാം കേട്ടോ. അപ്പൊ അതിനെ ഇന്നലത്തെ വീട്ടിൽ പറഞ്ഞത് നമുക്ക് ഈ നമ്മുടെ കെല്ലിന്റെ ചെയറിനവിടെ പോയി കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഇനി ടോക്കൺ കിട്ടൂലെന്ന്. പക്ഷേ ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. നമുക്ക് കെല്ലിന്റെ അവിടെ പോയിക്കൊണ്ട് നമ്മൾ സ്പിൻ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടോക്കണൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലെ കിട്ടിയ പോലെ തന്നെ ടിക്കറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം നോക്കുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് നാല് ടോക്കൺ അപ്പം എൻ്റെ ഉള്ളത്. അപ്പം നെക്സ്റ്റ് ആയിട്ട് ഞാനൊരു മാച്ച് പ്ലേ ചെയ്തിട്ട് ബാക്ക് അടിച്ച് വരുന്നൊരു സിറ്റുവേഷൻ ആണ് അവിടെ ഞാൻ അവിടെ കാണിച്ചു തരുന്നുണ്ട് പ്രൂഫായിട്ട്. ബാക്ക് അടിച്ച് വരുന്ന ടൈമിലും വീണ്ടും നാല് ടോക്കൺ തന്നെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ടോക്കൺ നമ്മൾ ഗെയിമിൽ പോയിട്ട് ടോക്കൺ എടുത്തെങ്കിൽ പോലും നമ്മൾ വോട്ടിൽ അത് ആഡ് ആവുന്നില്ല കേട്ടോ. അപ്പൊ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതാ കാര്യം നമ്മൾ ഗറിയ ചെയ്തിട്ടുള്ള ഒരു കാര്യം. അപ്പൊ നമ്മൾ ടോക്കൺ നമ്മൾ ടിക്കറ്റ് ഗെയിമിൽ പോയി എടുത്താലും അത് ഇതിൽ ആഡ് ആവൂല കേട്ടോ. അപ്പൊ നമ്മൾ ടൈമും കാലൊക്കെ വേസ്റ്റ് ആവും, അവിടെ പോയിട്ട് ഡെഡ് അത് ബാക്കി കേട്ടോ. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കുക, ടോക്കൺ കറക്റ്റ് ആവുന്നില്ല കേട്ടോ, ആഡ് ആവുന്നതല്ല.
നെക്സ്റ്റ് നമുക്ക് ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് ഇതുപോലെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ പതിനെട്ടാം തീയതി മുതൽ നമുക്ക് ബി ആർ മോഡിലൊക്കെ ഇങ്ങനെ ചേഞ്ചുകളൊക്കെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ നമ്മൾ ഇതുവരെ നമ്മൾ ഫ്രീ ഫയർ പ്ലേ ചെയ്യുന്ന ടൈമിൽ ഫസ്റ്റ് ഇത്ര പ്ലെയിന് നമ്മൾ ലാൻഡ് ചെയ്യുന്ന ഒരു മെത്തേഡ് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനി മുതൽ നമുക്ക് ട്രെയിൻ എന്ന് ലാൻഡ് ചെയ്യുന്ന മെത്തേഡ് ഉണ്ട്. അപ്പൊ ഇതെന്താ പറക്കുന്ന ട്രെയിൻ എന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെ പറക്കൂട്ടോ, പറക്കുന്ന ട്രെയിനാണ് വരാൻ പോകുന്നത്. ഒരു കിടുവാല ട്രെയിനിനെ പറയാൻ പറ്റും കേട്ടോ. അപ്പൊ പക്ഷെ കുറച്ച് അഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ട്രെയിനിൽ നിന്നൊക്കെ ലാൻഡ് ചെയ്യുക ഫസ്റ്റിൽ തന്നെ ആ ടൈമിൽ ഇതുപോലെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഒരു ഫിലിം പോലെ നമുക്ക് ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവരാവുന്ന ഐറ്റംസ്, അത് നമ്മൾ ഓൾഡ് മെമ്മറീസ് ആണെന്ന് അറിയില്ല കേട്ടോ. എല്ലാ കാലവും കൊടുത്തിട്ടുണ്ട്. എന്തായാലും സംഭവം കിടുവായിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളിവിടെ ഇറങ്ങിയിട്ടുള്ള സംഭവം നോക്കുന്നത് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പൊ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കയറുന്ന ഒരു മെത്തേഡൊക്കെ ട്രെയിനിൽ നോക്കി. അപ്പൊ അതേപോലെ തന്നെ കേട്ടോ, നമുക്ക് ട്രെയിനിൽ വേണ്ടി നമുക്ക് ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഒരു തേർട്ടി സെക്കൻഡിനുള്ളിൽ തന്നെ, തേർട്ടി അല്ല തേർട്ടി സിക്സോ എത്ര സെക്കൻഡ് ആട്ടോ, നമുക്ക് മാറ്റങ്ങളൊക്കെ ഒരുപക്ഷെ ഗെയിമിൽ വരുന്ന ടൈമിൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ടൈമോട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, തേർട്ടി സെക്കൻഡ് തേർട്ടി സെക്കൻഡിൽ കൂടുതലുണ്ട് കേട്ടോ. നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ട്രെയിൻ is ഇവിടെ വരും കേട്ടോ. നമ്മൾ കുറച്ചേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ബി ആർ മാച്ചിലൊക്കെ നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആവട്ടെ. ഇനി നമ്മളൊക്കെ ഇങ്ങനെ ട്രെയിനിന് കാത്ത് നിൽക്കുന്നതൊക്കെ ഒരു അവസ്ഥ ആലോചിക്കുക പറയുമ്പോൾ വലിയ അവസ്ഥ തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ ട്രെയിനിൽ കാണാൻ നമ്മളൊക്കെ ഉണ്ടാവും എന്നറിയില്ല, ഇനി തട്ടി പോയിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ എന്തായാലും ട്രെയിൻ ഇതുപോലെ ഇങ്ങനെ വന്ന് നിൽക്കുക. ആ ടൈമിൽ നമ്മളിങ്ങനെ കയറും കേട്ടോ. കയറുന്നൊന്നും ഇതിൽ ഷോ ചെയ്യുന്നില്ല, എന്താ സംഭവം എന്നറിയില്ല. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് നമുക്കൊരു എഫക്റ്റ് ആണ് വരുന്നത്. നമ്മൾ ട്രെയിൻ ഇങ്ങനെ പോകുന്നൊരു എഫക്റ്റ്. ഓക്കെ, അപ്പൊ നമ്മൾ G T S San Andreas കളിക്കുന്ന ടൈമിൽ നമുക്ക് ഫസ്റ്റ് അങ്ങനെ കാണുമല്ലോ. അപ്പൊ അതേപോലെ തന്നെ കേട്ടോ ട്രെയിൻ ഇങ്ങനെ പോകുന്ന സംഭവം. അപ്പൊ നേരെ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ ആ സ്ഥലത്തേക്ക്, നമ്മുടെ ഡൈനാമിക് ഐലൻഡ്. ഓക്കെ, ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എട്ട് പോലുള്ള മാപ്പ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചല്ലോ. അപ്പൊ അവിടെ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് അവിടെ നിന്ന് നല്ല നല്ല ഗണ്ണുകൾ കിട്ടും. ഓക്കെ, അടിപൊളി നല്ല ഗണ്ണുകൾ കിട്ടും. നെക്സ്റ്റ് ആയിട്ട് ഇവിടെ നിന്നുള്ള മിഷൻസ്, എനിമിനെ തട്ടുന്ന മിഷനായി തോന്നുന്നുണ്ട്. എനിമിനെ തട്ടുന്ന ടൈമിൽ നമുക്ക് കുറച്ച് ബെനിഫിറ്റ്സ്, നമുക്ക് മാച്ചിൽ കുറച്ച് അഡ്വാൻറ്റേജ് കിട്ടും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അൺലിമിറ്റഡ് ഇപ്പൊ കിട്ടിയുള്ള കാര്യം നോക്കണേ, നമുക്കിപ്പോൾ കിട്ടിയുള്ള അൺലിമിറ്റഡ് ഗ്ലൂ വാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പവർ ആട്ടോ മാച്ചിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കിഡുമല്ല കാരണം. നെക്സ്റ്റ് ആയിട്ട് വീണ്ടും ഇതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് വീണ്ടും ട്രെയിനിൽ കയറാണെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ ഇൻഹേലർ ആയിട്ടും അതുപോലെ നമ്മൾ അപ്ഗ്രേഡ് ചിപ്പായിട്ടും അത് നമ്മൾ ഇൻഫിനിറ്റി അപ്ഗ്രേഡ് ചിപ്പായിട്ടും അപ്പൊ അതൊക്കെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടും. അങ്ങനെ കുറേ അധികം അഡ്വാൻറ്റേജ് നമുക്ക് മാച്ചിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ അതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ പ്ലേ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അഡ്വാൻറ്റേജ് തന്നെ നമ്മളെ മാച്ചിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ റാങ്ക് പുഷ് ചെയ്യുന്ന പ്ലേയേഴ്സ് ഒക്കെ എന്തായാലും ഈ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടോ നല്ല നമുക്ക് അഡ്വാൻറ്റേജ് കൊണ്ടുവരും, നല്ല പ്ലേസ് ഒക്കെ ഏറ്റാൻ പറ്റും. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന കുറെ ആൾക്കാർ ചോദിച്ച പോലെ തന്നെ, അപ്പൊ അതുപോലെ തന്നെ കുറെ ആൾക്കാർ കാത്തിരിക്കും നമ്മളെ ഏഞ്ചലിക്ക പാന്റിന്റെ അപ്ഡേറ്റിലേക്ക് നമുക്ക് നെക്സ്റ്റ് ആയിട്ട് പോവാ. നമ്മൾ ഫ്രീ ഫയറിലേക്ക് ഈ വരാൻ പോകുന്ന ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് നമ്മൾ ഫ്രീ ഫയറിലേക്ക് ഏഞ്ചലിക്ക ഐറ്റംസ്, നമ്മൾ ഏഞ്ചലിക്ക പാൻ്റായിട്ടും അതുപോലെ തന്നെ അതിന്റെ നമ്മളെ ഷോ നമ്മളെ അതിന്റെ ഷോർട്ടല്ല, നമുക്ക് അതിന്റെ ഷർട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഇവന്റ് നമ്മൾ ഫ്രീ ഫയറിലേക്ക് വരാൻ ചാൻസ് ഉള്ളതുപോലെ ലീക്കേഴ്സിന്റെ സീർന്ന് ഇപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അത് റിംഗ് ഇവന്റ് തന്നെ ആവണമെന്നില്ല കേട്ടോ. ഒരു പക്ഷെ അത് നമ്മുടെ വാൾട്ട് ഇവന്റ്, നമ്മുടെ ന്യൂ ആയിട്ട് നമ്മുടെ വണ്ടർ വാൾട്ട് ഇവന്റ് ഇല്ല, അപ്പൊ അതാവാം, അല്ലെങ്കിൽ നമ്മൾ ലെക്രോൽ ഇവന്റ് ആവാം. ഏതൊരു ഇവന്റിലൂടെ നമുക്ക് ഏഞ്ചലിക്ക ഐറ്റംസ് നമുക്ക് ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് വരുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് കൺഫേം ചെയ്യാനായിട്ടില്ല കേട്ടോ. കൺഫേം ചെയ്യാനുള്ള ടൈം ആയിട്ടില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാൻ, നമുക്ക് ന്യൂ ആയിട്ട് ഇതിനെ കുറിച്ച് കൺഫർമേഷൻ എന്തായാലും കിട്ടാണെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം, ഡേറ്റും കാലമൊക്കെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ ഏഞ്ചലിക്ക പാനൊക്കെ വെയിറ്റ് ചെയ്യുന്നവരും താഴെ comment ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഫ്രീ ഫയറൊക്കെ അപ്കമിങ് ആർട്ടിസ്റ്റ് വരാൻ പോകുന്ന നമ്മൾ ഇവോസ് കാർ ടു പോയിന്റിന്റെ റിവ്യൂ നമ്മൾ ഫാസ്റ്റ് ആയിട്ട് നോക്കാൻ പോകുന്ന ഇതുപോലെ ലുക്ക് കിട്ടോ.
കിഡിലെ ലുക്കാണ്, അടിപൊളി അല്ലേ? നമുക്ക് എഫക്റ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ഫാമാസിൽ കൊടുത്ത പോലെ തന്നെ ഒരു മാസ്ക് നമ്മുടെ ഒരു സാമുറായി പോലെയൊക്കെയാണ് മേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും നല്ല രീതിക്ക് എഫക്റ്റും കാര്യം കൊടുത്തിട്ടുണ്ട്. കിഡു അല്ല സ്കിന്ന് തന്നെ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിന്റെ നമ്മളെ ഇമോട്ടിന്റെ വർക്ക് കംപ്ലീറ്റ് ആയ ന്യൂ ലുക്കൊക്കെ അടിപൊളി സീനായിട്ടാണ്, ഒരു ഡ്രാഗന്റെ ഹെഡ് പോലൊക്കെയാണ് വരുന്നത് കേട്ടോ. അടിപൊളി നൈസ് സാധനമാണ്. ഇമോട്ട് അപ്ഡേറ്റ് ആയിട്ടുള്ള തന്നെ ആട്രിബ്യൂട്ട് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഗണ്ണിന്റെ മുകളിൽ കുറച്ച് പണി കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ ഇമോട്ടിന്റെയും അതുപോലെ തന്നെ ആട്രിബ്യൂട്ടിന്റെ പണിയുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യുക. എന്തായാലും നമ്മൾ ഫ്രീ ഫയർക്ക് അപ്കമിങ് ആയിട്ട് വരും. ഏത് അപ്ഡേറ്റിൽ വരും നമുക്ക് കൺഫേം ചെയ്യാനായിട്ടില്ല. എന്തായാലും മിക്കവാറും ഒ ബി ഫിഫ്റ്റി വണ്ണിലോ അല്ലെങ്കിൽ ഫിഫ്റ്റി ടൂവിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പോസിബിളി ചാൻസ് ഉണ്ട്. ലീക്കേഴ്സ് ഒന്നും അപ്ഡേറ്റ് തന്നിട്ടില്ല. എന്തായാലും വെയിറ്റ് ചെയ്യുക. അപ്പൊ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ മെയിൻ ആയ കണ്ടന്റ് ആണ്. അപ്പൊ മച്ചന്മാരെ നമ്മൾ ഫ്രീ ഫയർ വരും ദിവസം തന്നെ ഒരു ഫ്രീ ഇവന്റ് വരാൻ പോവാ കേട്ടോ. അപ്പൊ ഈ ഫ്രീ ഇവന്റ് നമുക്ക് കിട്ടാൻ പോകുന്ന ബണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു ബണ്ടില്ല കേട്ടോ. വളരെയധികം കോമഡി ആയാലൊരു ബണ്ടിൽ പറയാൻ പറ്റും. അപ്പൊ ഇത് ഫ്രീ ആയിട്ട് കിട്ടിയാൽ തന്നെ ആൾക്കാരും യൂസ് ചെയ്യുമെന്ന് അറിയില്ല. ഒരു വട്ടത്തെ യൂസ് ചെയ്തെങ്കിൽ കാണാം കേട്ടോ. ബണ്ടിൽ നോക്കുക വളരെയധികം ശോകമായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. ഫ്രീ ആയിട്ട് തരാണെങ്കിൽ പോലും എനിക്ക് വളരെയധികം ശോകമായിട്ട് തോന്നുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് നോക്കുകയാണെങ്കിൽ അതർ സ്ഥലമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്ന കാര്യം കൺഫേം ആയിട്ടുണ്ട്. നമ്മുടെ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊക്കെ പറയുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഗറീൻ്റെ കാര്യം പറയാൻ പറ്റൂല. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഫ്രീ ഫ്രീ അല്ലാതെ പെയ്ഡ് വല്ലതൊക്കെ വിട്ട് കഴിഞ്ഞാൽ ആരൊക്കെ ട്രൈ ചെയ്യുന്ന അറിയില്ല. വളരെയധികം മോശമായ ബണ്ടില്ല. നമ്മളെ നമ്മളെ ബി ജി എം പ്ലേയേഴ്സ് ഒക്കെ പറയുന്ന പോലെ തന്നെ നമ്മളെ ഗെയിം ആകെ ദുരന്തം പിടിച്ച ഗെയിം ആകാം, കാർട്ടൂൺ ഗെയിം പോലെ തന്നെ ആക്കുക. അതിലൊക്കെ ഓരോ വരുന്ന ബണ്ടിൽ നോക്കുകയാണെങ്കിൽ ആകെ ശോകം തന്നെ കേട്ടോ. വളരെയധികം കോമഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ബണ്ടിലാണ് വരാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇവന്റ് സെക്ഷനൊക്കെ കാണാൻ പറ്റത്തില്ല. നമുക്ക് ടോക്കൺ കളക്ട് ചെയ്തുകൊണ്ട് എക്സ്ചേഞ്ച് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡ് ആക്കാറ് കേട്ടോ. ചെറിയ ചെറിയ മിഷൻസ് ആക്കാറ്. മിഷൻ കംപ്ലീറ്റ് ചെയ്യാ ടൈമിൽ നമുക്ക് ഇതുപോലെ തന്നെ ടോക്കൺ കിട്ടും. ആ ടോക്കൺ വെച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബണ്ടിൽ ട്രെയിലായിട്ടൊക്കെ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനൊക്കെ പറ്റും കേട്ടോ. എന്തായാലും നമ്മൾ ഫ്രീ ഫയർക്ക് ഈ ഇവന്റ് അപ്കമിങ് ആയിട്ട് വരുന്നുണ്ട്. വരും ദിവസം തന്നെ വരുന്നൊക്കെ പറയുന്നത് അതർ സ്ഥലമൊക്കെ കൺഫേം ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് രണ്ട് വോയിസ് പാക്ക് കൂടി വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് വോയിസ് പാക്ക് കേൾക്കാൻ പറ്റുക.
Sahur. Tung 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 sahur. Tung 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 sahur.
അപ്പൊ എങ്ങനെയുണ്ട് വോയിസ് പാക്ക് ഒന്ന് താഴെ comment ചെയ്യുക. അപ്പൊ എനിക്ക് ഇതിൽ ടെക്നോളജി ആണല്ലോ ആ വോയിസ് പാക്ക് ഉണ്ടല്ലോ, ആ സംഭവം വെറുത്തായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊക്കെ പറയുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യുക. നമ്മളെ സെർവറിന്റെ കാര്യമാണ്, നമുക്കൊന്നും കൺഫേം ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പൊ ഗറീനെ ഫുള്ളി തിരിച്ച് ചെയ്ത് നമ്മളിവിടെ എന്ത് കോളനി ഐറ്റം വിട്ടാൽ എടുക്കാൻ വേണ്ടി കുറെ പ്ലേയേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗറീനെ എന്ത് പ്ലാനിങ് ആണ് ചെയ്യാൻ പോകുന്നത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്നാലും ഫ്രീ ആയിട്ട് കിട്ടും തന്നെ തോന്നുന്നു. ഓക്കെ, ഫ്രീ ആയിട്ട് കിട്ടാൻ എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയാൻ പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എത്ര പ്ലേയേഴ്സിനെ ഈ ബണ്ടിൽ ഇഷ്ടപ്പെട്ടു താഴെ comment ചെയ്യുക. ഇഷ്ടപ്പെട്ട ഒരു റെഡ് ഹാർട്ട് comment ചെയ്യുക, ഇഷ്ടപ്പെടാത്തൊരു ബ്ലാക്ക് ഹാർട്ട് comment ചെയ്യുക. അപ്പൊ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്താൻ പോകണം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ബാക്കിയുള്ളൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഒരു കിഡിലെ നല്ലൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.